ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനുള്ള പുതിയ തന്ത്രം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി പ്രധാനമന്ത്രി narendra modi. രാജ്യത്ത് വേണ്ടത് ഏകീകൃത സിവിൽ കോഡല്ല, മതേതര സിവിൽ കോഡെന്നും ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി. പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിനും വിമർശനം. രാജ്യത്തിന്റെ വളർച്ച ചിലർക്ക് ദഹിക്കുന്നില്ലെന്നും അത്തരക്കാർ നിരാശരായി കഴിയേണ്ടി വരുമെന്നും മോദി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തെ പിടിച്ചു കുലുക്കിയ kafir സ്ക്രീൻഷോട്ട് കേസിൽ പ്രതിരോധത്തിലായ CPM-നെ രക്ഷിച്ചെടുക്കാൻ DYFI ശ്രമം. kafir സ്ക്രീൻഷോട്ട് UDF ഉൽപ്പന്നമെന്ന് DYFI Kozhikode ജില്ലാ സെക്രട്ടറി PC Shaiju. Police റിപ്പോർട്ടിൽ പറയുന്ന റെഡ് എൻകൗണ്ടർ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ആദ്യം പങ്കുവച്ച വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബോഷിനെ ന്യായീകരിച്ചും നേതൃത്വം. രേഖകളടക്കം എല്ലാ തെളിവും പോലീസിന്റെ പട്ടികയിലുണ്ടെന്നും സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നും KPCC അധ്യക്ഷൻ K Sudhakaran. Kafir സ്ക്രീൻഷോട്ടിൽ പ്രതികരണവുമായി CPIയും. മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ പ്രചാരണം നടത്തുന്നത് ശരിയല്ലെന്ന് ബിനോയ് വിശ്വം. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് മമതാ ബാനർജിക്കെതിരായ ആയുധമാക്കി ഗവർണർ CV Ananda Bose. RG Kar ആശുപത്രി സന്ദർശിച്ച ഗവർണർക്ക് മുന്നിൽ പരാതിയുമായി ഡോക്ടർമാർ. ആശങ്ക ആശുപത്രി ആക്രമിക്കപ്പെട്ടതിൽ. ഒപ്പമുണ്ടെന്ന് ഉറപ്പു നൽകിയും സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടും ആനന്ദബോസിന്റെ മടക്കം. ക്രൂരമായ കൊലപാതകത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ഗൂഢാലോചന ആരോപിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി. 5 ഡോക്ടർമാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് CBI. Alappuzha യിൽ ദളിത് യുവതിക്ക് മദ്യം നൽകി ബലാത്സംഗം ചെയ്തു. മദ്യം കഴിക്കാൻ വിസമ്മതിച്ച യുവതിയെ നിർബന്ധിച്ചു കുടിപ്പിച്ചു. പീഡനത്തിനിരയായത് പാലക്കാട് സ്വദേശിയായ 19-കാരി. കോട്ടയം ഭരണങ്ങാനം സ്വദേശി സിബിൻ മാത്യു അറസ്റ്റിൽ. ജോലിക്കായി വിളിച്ചു വരുത്തിയായിരുന്നു പീഡനമെന്ന് പോലീസ്. കേരളം വിറങ്ങലിച്ച വയനാട് ഉരുൾപൊട്ടലിന് കാരണം ഡാമിംഗ് ഇഫക്ട് എന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി. ഉരുൾപൊട്ടൽ ദിവസം മേഖലയിലുണ്ടായത് കനത്ത മഴ. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ പെയ്തത് 570 മില്ലി ലിറ്റർ മഴ. പുഞ്ചിരിമട്ടത്ത് ഇനി മനുഷ്യവാസം സുരക്ഷിതമല്ലെന്നും വിദഗ്ധ സംഘം. വീടുകളിരിക്കുന്ന പുഴയോട് ചേർന്നുള്ള ഭാഗം ആപത്കരം. ദുരന്തഭൂമിയിൽ ഭൗമശാസ്ത്ര സംഘം നടത്തിയ പഠന റിപ്പോർട്ട് 10 ദിവസത്തിനകം സർക്കാരിന് കൈമാറും. നിലമ്പൂർ ചാലിയാറിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെടുത്ത 5 മൃതദേഹ ഭാഗങ്ങൾ കൂടി സർവമത പ്രാർത്ഥനയോടെ സംസ്കരിച്ചു. കൂട്ടായ പ്രവർത്തനത്തിലൂടെ വയനാടിന്റെ വേദനയെ കേരളം അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശനിയാഴ്ച വരെ അതിശക്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ മുന്നറിയിപ്പ്. ആശങ്കയായി തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കാര്യക്ഷമമാകണമെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രി. പൊതുവായ മുന്നറിയിപ്പുകളല്ല, കൃത്യമായ പ്രവചനം വേണമെന്നും ആവശ്യം.
പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ തുടരുമ്പോൾ എരുതിയിൽ എണ്ണയൊഴിച്ച് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. israel ഇനോട് വിട്ടുവീഴ്ച പാടില്ലെന്ന് ഖമനേയിയുടെ ഓർമ്മപ്പെടുത്തൽ. israel ഇനോടുള്ള വെല്ലുവിളിയിൽ നിന്ന് ഇറാൻ പിൻവാങ്ങിയാൽ ദൈവകോപം ഉറപ്പ്. തന്ത്രപരമല്ലാത്ത പിന്മാറ്റം ഖുറാൻ പ്രകാരം ദൈവകോപം വിളിച്ചു വരുത്തുമെന്ന് ഖമനേയി. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ പിന്മാറ്റം പാടില്ലെന്നും പരമോന്നത നേതാവ്. യുക്രൈനെ പിന്തുണച്ച ബാലെ നർത്തകിയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി 12 കൊല്ലം തടവ് ശിക്ഷ വിധിച്ച് റഷ്യ. കെസീനിയ കാരലീനയ്ക്കെതിരെ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടത് 15 വർഷം തടവ്. ശിക്ഷ $51 യുക്രൈൻ അനുകൂല സംഘടനയ്ക്ക് സംഭാവന നൽകിയെന്ന് കണ്ടെത്തിയതോടെ കുറ്റം ചെയ്തതായി സമ്മതിച്ച് കാരലീന. അമേരിക്കൻ പൗരത്വമുള്ള കാരലീന പിടിയിലാകുന്നത് ഈ വർഷം ജനുവരിയിൽ യെക്കാറ്ററിൻബർഗിൽ കുടുംബ സന്ദർശനത്തിനിടെ. ആഫ്രിക്കയിൽ കുരങ്ങുപനി പടർന്നു പിടിച്ചതോടെ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ലോകാരോഗ്യ സംഘടന. ഈ വർഷം ആഫ്രിക്കയിലുണ്ടായത് 10,000-ത്തിലധികം കേസുകളും 524 മരണങ്ങളും. രോഗബാധിത പ്രദേശങ്ങളിൽ പരിശോധനയും വാക്സിനേഷനും വേഗത്തിലാക്കാൻ നിർദ്ദേശം. ഈ വർഷം ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഇത് രണ്ടാം തവണ. സംസ്ഥാന ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നാളെ പ്രഖ്യാപിക്കും. സംസ്ഥാന പുരസ്കാരം ഉച്ചയ്ക്ക് 12-നും ദേശീയ പുരസ്കാരം വൈകിട്ട് 3-നും പ്രഖ്യാപിക്കും. നേരത്തെ അറിയിച്ചിരുന്നത് 2 പുരസ്കാരങ്ങളും 3 മണിക്ക് പ്രഖ്യാപിക്കുമെന്ന്. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരത്തിലെ ചുരുക്കപ്പട്ടികയിൽ മമ്മൂട്ടിയും പൃഥ്വിരാജും. നടിക്കായി ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും പാർവതിയും.